എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. 5 മാസം പ്രായമുള്ള നല്ലൊരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ഒരു ഹൈദരാബാദി കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒറിജിനൽ ഒരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 3 മാസമായി. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല ചെവി നീളവും നല്ല വെള്ളിക്കണ്ണും നല്ല പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടി. ചെവി നീളം 15 ഇഞ്ചും ചെവി വീതി 5 ഇഞ്ചും വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 15 മാസം പ്രായമുള്ള വലിയൊരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ട് 3 മാസമായ വലിയൊരു പാരസ്റ്റോ ക്വാളിറ്റി ഹൈദരാബാദി കടിഞ്ഞൂൽ പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടി. ചെവി നീളം 15 ഇഞ്ചും ചെവി വീതി 6 ഇഞ്ചുമുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി കുട്ടി. വളർത്താനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ചോദിക്കുന്ന വില 16,000 രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ അടിപൊളി ഒരു ബീറ്റൽ മുട്ടനാട് വിൽപ്പനക്കുണ്ട്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു മുട്ടനാടാണ്. ഒരു 50 കിലോൻ്റെ അടുത്ത് ലൈവ് ബോഡി വെയിറ്റ് ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് തിരുവാലി. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 14 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റിൽ മുട്ടനാട് വിൽപ്പനയ്ക്ക്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ചി പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 22,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വട്ടപ്പാറ. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു ജേഴ്സി പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. 5 മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഇണക്കമുള്ള ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിയുടെ ചോദിക്കുന്ന വില 9,000 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും, ചെറിയ മാറ്റം ഉണ്ടായിരിക്കുള്ളൂ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ഐക്കരപ്പടി. ബീറ്റിൽ ക്രോസ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. 1 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ.
ക്രോസിംഗ് നിർത്താനുമായ ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 24,000 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ. ഈ മുട്ടനാടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താൻ അനുയോജ്യമായ നല്ല രണ്ട് മൂരിക്കുട്ടികൾ വിൽപ്പനക്കുണ്ട്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന രണ്ട് കുട്ടികൾ, നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി രണ്ട് കുട്ടികളാണ്. ഒരെണ്ണം ഇതാണ് കേട്ടോ. അങ്ങനെ രണ്ടെണ്ണമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 18,500 രൂപയാണ്. രണ്ടെണ്ണത്തിന് 18,500 രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കരുവാരക്കുണ്ടിനടുത്ത് മാമ്പുഴ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വലിയൊരു മലബാരി ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. വളർത്താനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ക്രോസ് അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് കുട്ടികളുടെയും ചോദിക്കുന്ന വില 16,500 രൂപ. മൂന്നും കൂടി 16,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 1.5 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയ്റ്റ് 18 കിലോ വരുന്നുണ്ട്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവുമുള്ള നല്ല വെള്ളിക്കണ്ണ്, ചെവി നീളം, പഞ്ചി പൈസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. വളർത്തി വലുതാക്കി നല്ല പേരൻ സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 9,250 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കടയ്ക്കൽ. ഈ പെണ്ണാട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 4 മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈ ക്വാളിറ്റി ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടികളെ വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. നല്ല പിങ്ക് സ്കിന്നാണ്. ക്രോസിങ്ങിനായി ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 40,000 രൂപയാണ്. രണ്ടും കൂടി 40,000 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂടിനടുത്ത് വേളാവൂരാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടുക. വിളിച്ചാൽ കിട്ടില്ല, താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. രണ്ടും രണ്ട് അമ്മയാടിൻ്റെ മക്കളാണ്.
വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില 5900 രൂപ. രണ്ടും കൂടി 5900 രൂപ. ഒരു ജോഡിയായിട്ട് വെക്കാം. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് ആട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരാട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു, രണ്ട് മുട്ടൻ കുട്ടികളായിരുന്നു. കുട്ടികളെ പിരിച്ചതാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള പേരസ്റ്റാക്കി നിർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ചോദിക്കുന്ന വില 27,000 രൂപ. സ്ഥലം വരുന്നത് ഇടുക്കി ജില്ലയിലെ തൊടുപുഴ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചാച്ചും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനയ്ക്ക്. ഏകദേശം 2 വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തിൻ്റെ ചോദിക്കുന്ന വില 30,000 രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ അരീപ്ര. ഈ പോത്തിന് മലപ്പുറം ജില്ലയിൽ ഡെലിവറി ചാർജ് കൂടി ഡെലിവറി സൗകര്യം ലഭ്യമാണ്. 2 മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തതിന് ശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. പാലും കുറഞ്ഞു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നിലവിലൊരു 3/4 ലിറ്റർ പാല് കറവയുണ്ട്. ബോഡി വെയിറ്റ് ഏകദേശം ഒരു 45-ൻ്റെയും 48-ൻ്റെയും ഉള്ളിലുണ്ടാവും. ഇതാണ് ക്രോസ് ചെയ്തിട്ടുള്ള മുട്ടൻ കേട്ടോ. അടിപൊളി ഒരു ബീറ്റൽ മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില 19,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടത്തനാട്ടുകര. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യവും അനുയോജ്യമായ ഒരു മുട്ടനാട് വിൽപ്പനയ്ക്ക്. ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തു നിന്ന് വാങ്ങിച്ച ഒരാടാണ്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 11,500 രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. 1 മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു പെണ്ണാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. ഒരു ക്രോസ് ബ്രീഡ് കുട്ടിയാണ്. നല്ല വലിയ ഒരു ഹൈദരാബാദി മുട്ടലുണ്ടായ, നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പെണ്ണാട്ടുംകുട്ടിയുടെ ചോദിക്കുന്ന വില 13,600 രൂപ. ഫിക്സഡ് റേറ്റ് ആണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ മതിലകം. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
4 മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഒരു കുട്ടി, നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയിലുള്ള ഒരു കുട്ടിയാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 7900 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. 2 പല്ല് പ്രായത്തിലുള്ള ഒരു ഹൈദരാബാദി പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. ചെവി നീളം 17 ഇഞ്ചും ചെവി വീതി 6 ഇഞ്ചും വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില 16,500 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആണ് സുഹൃത്തുക്കളെ, ഫസ്റ്റത്തെ അല്ലെങ്കിൽ രണ്ടാമത്തെ പ്രസവത്തിനായിട്ട് 3 മാസം ചെന എന്നാണ് പറഞ്ഞത്. നല്ലൊരു അടിപൊളി ഒരാട്, നല്ല വൃത്തിയുള്ള ഒരാട്. അവിടെ അത്യാവശ്യം ഇറച്ചിയിലും ഉണ്ട്. നല്ലൊരു അടിപൊളി ഒരാട്. 3 മാസം ചെന പറഞ്ഞ് തന്നാണ്. അത്യാവശ്യം നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ലൊരാട്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ആടാട്ടോ. കാണാൻ നല്ല വൃത്തിയിലുണ്ട് ആട്. നല്ലൊരു അടിപൊളി ഒരാട്. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളെ.
3 മാസം ചെനയുള്ള ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില 11,700 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഇതാണ് സുഹൃത്തുക്കളെ, വളർത്തുകാർക്ക് പറ്റിയ കടിഞ്ഞി പ്രസവത്തിലെ ചെറിയ രണ്ട് ചെനാടൻ കുട്ടികൾ. രണ്ടും അത്യാവശ്യം ഒരു 3.5 മാസത്തിൻ്റെ മേലൊക്കെ അല്ലാതെ അടിക്കാവില്ല കേട്ടോ ചെന. രണ്ട് നല്ല ചെന, ഹൈറ്റില്ലാത്ത ആടും കുട്ടികളാ. ചെറിയൊരു പൈസ കേട്ടോ. രണ്ടും ചെനയില്ല കേട്ടോ. നല്ല ആടും കുട്ടികൾ, നല്ല തീറ്റയും വെള്ളം കൂടി കേട്ടോ ആടുകുട്ടികൾ. രണ്ടും നിറ ചെന. അത്യാവശ്യം 4 മാസമൊക്കെ ഏകദേശം ആയി തുടങ്ങി ഇപ്പോൾ ആടുകുട്ടികൾ. ഇല്ല ഐ അവിടെ ഇറങ്ങി തുടങ്ങിയാണ്. ചെറിയ കുട്ടികളാട്ടോ, ചെറിയൊരു ഐറ്റം. പ്രത്യേകിച്ച് പാലൊക്കെ ഉണ്ടാവുന്ന ഐറ്റം തന്നെയാണ്. ഇല്ല, ഒക്കെ മടിയൊക്കെ ഇങ്ങനെ ഇറങ്ങി തുടങ്ങിയത്. ഓക്കെ, അവിടെയൊക്കെ ഇങ്ങനെ ഇറങ്ങി തുടങ്ങിയിട്ടുള്ളൂ. രണ്ടെണ്ണം രണ്ട് ചെനക്കുട്ടികൾ കേട്ടോ. ആവശ്യക്കാരുണ്ടെച്ചാൽ ബന്ധപ്പെട്ടോളൂ. ചെറിയൊരു പൈസക്ക് രണ്ട് ചെനക്കുട്ടികൾ. അമ്പക്കാർക്കൊക്കെ കൊണ്ടുപോയി നിർത്തട്ടോ. ഒരു പിക്മിൻ്റെ ഒക്കെ മാതിരി ഒരു ഹൈറ്റില്ലാത്ത ടൈപ്പ്.
പ്രസവത്തിനായി ചെന്നൈയിലുള്ള ഈ ആടുകളുടെ ചോദിക്കുന്ന വില 13,800 രൂപ. രണ്ടും കൂടി 13,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
അവിടെ സുഹൃത്തുക്കൾ, വളർത്താൻ പറ്റിയ നല്ല രണ്ട് സൂപ്പർ ക്രോസ് ബ്രീഡ് പെട്ട നല്ല രണ്ട് പെടക്കുട്ടികൾ. അത്യാവശ്യം ചെവിയിറക്കും പഞ്ചിങ്ങും ചെറിയ രീതിയിൽ പഞ്ചിങ്ങും വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ല രണ്ട് പെടക്കുട്ടികൾ. ബീറ്റൽ ക്രോസും ഒരു ഹൈദരാബാദി ക്രോസും. രണ്ട് നല്ല ചെവിയിറക്കുള്ള കുട്ടികളാട്ടോ. പേരന്റ് സ്റ്റോക്കാക്കിയൊക്കെ നിർത്താൻ പറ്റിയ ക്വാളിറ്റിയാണ്. നല്ല രണ്ട് സൂപ്പർ കുട്ടികൾ. ഏതാ നല്ല രണ്ട് സൂപ്പർ ആടുകുട്ടികൾ. നല്ല ഈ കറുത്തിട്ടൊക്കെ നല്ല പുടുത്തുള്ള കുട്ടിയാട്ടോ. രണ്ടും വെള്ളിക്കണ്ണും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ചെവി ഇറക്കമുണ്ട്. കൃഷിക്കാരൻ്റെ വെച്ചാൽ ബന്ധപ്പെട്ടോടെ. നല്ല നീട്ടും വലിപ്പമുള്ള ആടുകുട്ടികളാണ്. നല്ല തീറ്റയും വെള്ളം കൂടി അതുമുണ്ട്.
വില 17,800 രൂപയാണ്. രണ്ട് ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുകുട്ടികൾക്ക് 17,800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. 2.5 മാസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളും 2 മാസം പ്രായമുള്ള ടർക്കി കോഴിക്കുഞ്ഞുങ്ങളുമാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 2.5 മാസം പ്രായമുള്ള ഒരു ടർക്കി കോഴിക്കുഞ്ഞിന് 250 രൂപയും 2 മാസം പ്രായമുള്ള ഒരു ടർക്കി കോഴിക്കുഞ്ഞിന് 200 രൂപയുമാണ്. സ്ഥലം വരുന്നത് തിരൂരങ്ങാടി. ഈ ടർക്കി കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ടർക്കി കോഴി കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടും. 4 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്വാളിറ്റിയിലുള്ളൊരു കുട്ടിയാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല തീറ്റയും കൂടിയും നല്ല പാലുണ്ടായിരുന്ന ഒരു അമ്മയാടിൻ്റെ നല്ല പാലുകൂടി കിട്ടി വളർന്നൊരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 5400 രൂപ. 4 മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ ക്രോസ് പെണ്ണാട്ടൻകുട്ടിക്ക് 5400 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിംഗ് നിർത്താൻ അനുയോജ്യമായ നല്ല അടിപൊളി ഒരു ബീറ്റൽ ക്രോസ് മുട്ടനാടുണ്ട്. 1 വയസ്സും 2 മാസവും പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചി പേസ് എല്ലാമുള്ള ക്വാളിറ്റിയുള്ള ഒരു മുട്ടൻ. ഏകദേശം ലൈവ് ബോഡി വെയിറ്റ് ഒരു 50 ടു 52 ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില 23,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മൂന്നിയൂർ പാറക്കാവ്. ഈ മുട്ടനാടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ മുട്ടനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
പശു വിൽപ്പനക്കുണ്ട്.
ഇപ്പോൾ ഒരു 7 ലിറ്റർ പാല് കറവയുണ്ട്. നിലവിൽ ഒരു 4 മാസം കൺഫേം ചെനയാണ്, പരിശോധിച്ചതാണ്. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനാണ് ചെനയുള്ളത്. ഇതിൻ്റെ ചോദിക്കുന്ന വില 33,000 രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ കരിവള്ളൂരിനടുത്ത് കൊടക്കാട്. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനയ്ക്ക്. അത്യാവശ്യം പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോഴും കുറച്ച് പാല് കറന്നെടുക്കാനുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ 2 കുട്ടികളുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 9,500 രൂപയാണ്. 9,500 രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ ആടിനെ ക്രോസ് ചെയ്തിട്ട് 1.5 മാസം കഴിഞ്ഞു. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം 60-ൻ്റെയും 65-ൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം 2 ലിറ്റർ പാല് കറന്നിരുന്ന ഒരാടാണ്. ഇപ്പോൾ പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട്. ഇപ്പോൾ 4 ഗ്ലാസ് പാല് ദിവസവും ഉണ്ട്. അതുകൊണ്ട് തന്നെ ചെന കൺഫേം ആയിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഈ മലബാരി പാലാടിൻ്റെ ചോദിക്കുന്ന വില 20,500 രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്. ഒരു മാസം വീതം പ്രായമുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. മൊത്തം 7 എണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഒരെണ്ണത്തിന് 200 രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പത്തനാപുരം. ഈ ഫ്ലൈൻ ഡക്കിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കുഞ്ഞുങ്ങളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
പുള്ളിയാടും അതിൻ്റെ രണ്ട് കുട്ടികളും ഏകദേശം 2 മാസമായിന്. കുട്ടികൾ രണ്ടും പെടക്കുട്ടികളാണ്. ആട് രണ്ടാം പേരെ കാലം കുട്ടികൾ കുട്ടികൾ കുട്ടികൾ.
ഈ ഒരു അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ 2 തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള 2 പെടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 14,500 രൂപയാണ്. മൂന്നും കൂടി 14,500 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപറമ്പ്.
ഹൈദരാബാദി ക്രോസിൽ വന്നൊരു കടിഞ്ഞാട് ഒരു പ്രസവം പ്രസവിച്ചാണ്. കുട്ടികളെ പിരിച്ചാണ്. ചെറിയ പാലുണ്ട്. നല്ല ഇടനീട്ടം വലിപ്പമില്ലാണ് നടത്താൻ പറ്റിയ കുട്ടികളിപ്പോൾ കൊണ്ടുപോയിട്ടുള്ളൂ.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ച നല്ലൊരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ കുറച്ച് പാല് കറവുണ്ട്. വീട്ടാവശ്യങ്ങൾക്കെല്ലാം പാലുണ്ടാവും. നല്ല ചെവി നീളം, വള്ളിക്കണ്ണും പഞ്ചപ്പേസെല്ലാമുള്ള അടിപൊളി ആട്. കടിഞ്ഞൂൽ പ്രസവത്തിൽ ഒരു കുട്ടിയുണ്ടായിരുന്ന ആടാണ്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില 9800 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. 3 മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട്ടുംകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള, വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില 4750 രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ മുട്ടൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു മാസം വീതം പ്രായമുള്ള BB3 മുട്ടക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. നല്ല ആക്റ്റീവായിട്ടുള്ള, ഇതുവരെയുള്ള എല്ലാ വാക്സിനേഷനുകളും കൊടുത്ത കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മെയില് ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഫീമെയിലിന് ആനുപാതികമായിട്ട് മെയിലിന് കൊടുക്കും. ഏകദേശം 600ഓളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില 50 രൂപയാണ്. ഒരു മാസം പ്രായമുള്ള ഒരു BB3 കോഴിക്കുഞ്ഞിന് 150 രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമ്മൂട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാലുള്ളൊരാട് 2 മാസം, ഏകദേശം 2 മാസം മുന്നേ ക്രോസ് ചെയ്തും ചെയ്തുക്കണു. നിലവിൽ പാലും കുറച്ചുണ്ട്. കുട്ടീനെ പിരിച്ചാൽ നല്ല കനമുള്ളൊരു കുട്ടീനെ, ഒരു നാടനാട്. അതെന്ന് വെച്ചാൽ കണ്ടില്ലേ? എന്താ മടിപ്പവറുള്ള ആടാ.
കുട്ടികളെ പിരിച്ച ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് 2 മാസമായ ഈ ആടിന് വിൽപ്പനക്കുള്ളതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില 9200 രൂപയാണ്. ഈ പാലാടിനെ വാങ്ങിക്കുമ്പോൾ ഈ ഒരു മുട്ടൻകുട്ടിയെ ഫ്രീ ആയിട്ട് കിട്ടും. വേറെ ഒരു അമ്മയാടിൻ്റെ അമ്മ നഷ്ടപ്പെട്ട ഒരാടിൻ്റെ ഒരു മുട്ടൻകുട്ടിയാണ്. ഇതെല്ലാം അമ്മമാരുടെയും പാല് കുടിക്കുന്നുണ്ട്. കൂടുതൽ വിവരങ്ങൾ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. സ്ഥലമെന്ന് മഞ്ചേരി.
ഫസ്റ്റ് പ്രസവം കുട്ടികളെ പിരിച്ചൊരാട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ വളർത്താൻ പറ്റിയ ആടാ. കേട്ടോ.
കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഈ ഒരാടിൻ്റെ ചോദിക്കുന്ന വില 8200 രൂപ.
8200 രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ 9947200600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ നിങ്ങളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.